ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, വിലാപങ്ങളുടെ പുസ്തകം അതിന്റെ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വചനങ്ങള് ഇപ്രകാരം പറയുന്നു. കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതുമയുള്ളതാണ്. ഇന്ന് ഈ പ്രഭാതത്തില് നമ്മളായിരിക്കുമ്പോൾ ആ പുതുമ നിറഞ്ഞ സ്നേഹത്തിലേക്ക് വന്ന് അണിചേരുവാനായിട്ട് പ്രാർത്ഥനയിലൂടെ നമുക്ക് ഇന്നത്തെ ദിവസം ആരംഭിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.